എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇന്ന് ഞാൻ വന്നത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ യാദൃച്ഛികമായിട്ട് വരാൻ അവസരം കിട്ടിയതാണ്. കാരണം ഞാനും മോനും കൂടെ, മോനൊരു എക്സാം ഉണ്ടായിരുന്നു. അങ്ങനെ മോൻ എക്സാമിനും പോയി, ഞാനിവിടെ അമ്പലത്തിലും വന്നു. അങ്ങനെ ഈ അമ്പലത്തിൽ വന്നപ്പോൾ ഇവിടെ ഒരു കല്യാണമൊക്കെ നടക്കുന്നുണ്ട്, ഞാൻ കാണിക്കാം. കല്യാണ പെൺകുട്ടിയാണ്, അടിപൊളി ഒരു സുന്ദരി കുട്ടിയാണ്. അമ്പലത്തിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെയുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ ഫോണും ബാഗും ഒക്കെ സൂക്ഷിക്കുന്നതിന് പ്രത്യേകം കൗണ്ടറുണ്ട്. അകത്തൊന്നും ഫോട്ടോസ് എടുക്കാൻ സമ്മതിക്കത്തില്ല, മൊബൈൽ അവിടെ വാങ്ങിച്ച് വെക്കും. കല്യാണമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് പുടവയൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഭഗവതിയുടെ ഫോട്ടോ പുറത്ത് വെച്ചിട്ടുണ്ട്. അമ്പലത്തിനകത്ത് ഇത് പ്രൊഹിബിറ്റഡാണ്. അങ്ങനെ ഇവിടെ കല്യാണ പെൺകുട്ടിയുടെ വീഡിയോ ഞാൻ കാണിച്ചു. ഇതാണെന്ന് തോന്നുന്നു ഓഡിറ്റോറിയം, ഇതിനകത്താണ്. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു ഇന്ത്യൻ കോഫി ഹൗസും കാണുന്നുണ്ട്. വേണ്ട, ഇതിൻ്റെ ഡെക്കറേഷൻസ് കണ്ട കല്യാണം നടക്കുന്ന സ്ഥലത്തിൻ്റെ മുമ്പിലത്തെ അംബ ഓഡിറ്റോറിയം എന്നാണ് പേര്. അംബ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉള്ള ഒരു കല്യാണമാണ്. ഇതാണ് കല്യാണ പെൺകുട്ടി. എല്ലാവരും വീഡിയോസ് ഫോട്ടോഗ്രാഫർ എടുക്കുന്നു, ഞാനും ഒരു വീഡിയോ എടുക്കുകയാണ്. അകത്ത് ഫോട്ടോ എടുക്കുന്നത് നിരോധിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ പുറത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ എൻട്രൻസാണ്, പല എൻട്രൻസുകളുമുണ്ട്. എനിക്കൊരു പ്രാവശ്യം അബദ്ധം പറ്റി, എൻ്റെ ചെരുപ്പിട്ടിട്ട് എവിടെയാണെന്നറിയാൻ വയ്യാതെ അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഞാനിവിടെ എല്ലാം നിന്ന് കറങ്ങി കാണുകയാണ്. പുറത്ത് നിന്നാണ് ഇതെടുക്കുന്നത്. നല്ല തിരക്കുണ്ട്. ഞാൻ എന്തായാലും തൊഴുതു, എല്ലായിടം പ്രാർത്ഥിച്ച്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. എല്ലാവരും വീഡിയോസൊക്കെ കാണണം. അപ്പോൾ ആരും കാണാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോസ് ഇടുന്നത് അങ്ങ് മതിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു കല്യാണമൊക്കെ നടക്കുന്നത് കണ്ട എല്ലാവരും, കിടില ഒരു പെൺകുട്ടിയാണ്. ഞാൻ അതിൻ്റെ മുമ്പിലാണ് ഇന്ന് വീഡിയോ എടുത്തത്. ഞാനങ്ങനെ ഇവിടെ നിന്ന് രണ്ടുമൂന്ന് വീഡിയോസൊക്കെ എടുത്ത് പുറത്ത് നിന്ന് അങ്ങനെ അമ്പലത്തിൽ തൊഴുതിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടും വീഡിയോസും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ബാക്കി കാഴ്ചകൾ ഇനിയുമുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ടാറ്റാ.